നമ്മുടെ കോൺഗ്രസ് നേതാക്കളുടെ അവസ്ഥ എന്ന് പറയുന്നത് പരമ കഷ്ടമാണ്, അതിദയനീയം എന്ന് വേണമെങ്കിലും പറയാം. കാരണം തലേ ദിവസം വരെ ബി ജെ പിയെയും നരേന്ദ്രമോദിയൊക്കെ വിമർശിച്ച് പ്രസംഗിക്കുകയും ഫേസ്ബുക്കിലൊക്കെ തന്നെ മറ്റു പോസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്യുന്ന പല നേതാക്കളും ഒന്ന് ഇരുട്ടി നേരം വെളുക്കുമ്പോൾ കാണുന്നത് കാഴ്ച ബി ജെ പിയുടെ ആസ്ഥാനത്ത് പോയി ബി ജെ പിയുടെ ഷോൾ അണിഞ്ഞ് അവരുടെ അംഗത്വം സ്വീകരിക്കുന്നതാണ്. ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു കാഴ്ച നമ്മൾ കണ്ടത് നമ്മുടെ KERALA ത്തിൽ തന്നെയാണ്. അത് പത്മജ വേണുഗോപാലായിരുന്നു. തലേ ദിവസം തന്നെ ഇത്തരത്തിലൊരു വാർത്ത വന്നപ്പോൾ ഒരിക്കലും അംഗീകരിക്കില്ല, ഈ വാർത്തയൊക്കെ ഫേക്കാണ് എന്ന് പറഞ്ഞിരുന്ന പത്മജ പിറ്റേന്ന് വൈകുന്നേരത്തോടുകൂടി ബി ജെ പിയിൽ അംഗത്വം എടുക്കുന്നതാണ് കണ്ടത്. അങ്ങനെ ദേശീയ തലത്തിൽ പ്രിയങ്കയ്ക്കും രാഹുലിനുമൊപ്പം ഒരുമിച്ച് നടന്നിരുന്ന ഒരാൾ കൂടി ഇങ്ങനെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന കായിക താരങ്ങളിൽ ഒരാളായ VIJENDER SINGH തന്നെയാണ്. ഇത്രയും നാളും കോൺഗ്രസിനൊപ്പമായിരുന്നു വിജേന്ദർ എങ്കിൽ ഇന്നലെ രാത്രി വരെ മോദിക്കെതിരെയുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു പോസ്റ്റ് റീട്വീറ്റ് ചെയ്ത VIJENDER SINGH പക്ഷേ ഇന്ന് ഉച്ചയോടുകൂടി ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുകയാണ്. ഒരു രാത്രി കൊണ്ട് എന്താണ് ഇവർക്കൊക്കെ പറ്റുന്നത് എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ബോക്സിംഗ് താരം VIJENDER SINGH Congress വിട്ട് ബി ജെ പിയിലേക്ക് എത്തുന്നതിന് പിന്നിൽ ചില രാഷ്ട്രീയങ്ങളുണ്ട് എന്ന കാര്യം സംശയമില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റിൽ അദ്ദേഹം ദില്ലിയിലെ സൗത്ത് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയും ബി ജെ പിയുടെ രമേശ് ബിധൂരിയോട് പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ഇത്രയും കാലം കോൺഗ്രസിനുള്ളിലാണ് തന്റെ വിശ്വാസം, കോൺഗ്രസ് ആണ് ഈ രാജ്യത്തെ നയിക്കേണ്ടതെന്നാണ് VIJENDER SINGH പറഞ്ഞുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയാകട്ടെ, ഭാരത് ജോഡോ ന്യായ യാത്രയാകട്ടെ, ഇതിലൊക്കെ തന്നെ ഒരു സജീവ സാന്നിധ്യം കൂടിയായിരുന്നു VIJENDER SINGH. രാഹുലിനെയും പ്രിയങ്കയുടെയും ഒക്കെ തന്നെ അടുപ്പക്കാരനിൽ ഒരാളാണ് VIJENDER SINGH എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ പെട്ടെന്നൊരു മാറ്റം, ഒരു ദിവസം ഒരു രാത്രി കൊണ്ട് ഒരു നേരം ഇരുട്ടി വെളുക്കുമ്പോൾ വിജേന്ദറിനെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഇത്തവണ അദ്ദേഹം ഹരിയാനയിലെ ഭിവാനി മഹേന്ദ്രഗഡ് സീറ്റിൽ മത്സരിക്കാൻ ഒരാഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് മധുര സീറ്റാണ് വാഗ്ദാനം ചെയ്തത്. മധുരയിൽ വിജേന്ദറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാനിരിക്കെയാണ് വളരെ പെട്ടെന്ന് വിജേന്ദർ ബി ജെ പിയിലേക്ക് പോയത് എന്നുകൂടി ഇതിലെടുത്തു പറയേണ്ടതുണ്ട്. ജാട്ട് സമുദായത്തിൽപ്പെട്ട വിജേന്ദർ പാർട്ടി വിടുന്നതിന് ഹരിയാനയിലും വടക്കൻ ഉത്തർപ്രദേശിലും ഒക്കെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും എന്ന കാര്യം സംശയമില്ല. അത് തന്നെയാണ് ബി ജെ പിക്ക് വേണ്ടത്. കാരണം ഈ ഗുസ്തി സമരവുമായി ബന്ധപ്പെട്ട് ജാട്ട് സമുദായം ഇപ്പോൾ ബി ജെ പിയിൽ നിന്ന് വല്ലാതെ അകന്നു നിൽക്കുന്നുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാട്ട് സമുദായത്തിന്റെ വോട്ട് ബി ജെ പിക്ക് വളരെയധികം നിർണായകമാണ്. അതുകൊണ്ട് ജാട്ട് സമുദായത്തെ ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരാൾ അതിപ്പോൾ ബി ജെ പിക്ക് അനിവാര്യമാണ്. അത് കോൺഗ്രസിൽ നിന്നാകുമ്പോൾ കുറച്ചുകൂടി ശക്തനായ ഒരാളെ കിട്ടും എന്ന് തന്നെയാണ് ബി ജെ പി പ്രതീക്ഷിച്ചത്. അങ്ങനെ ബി ജെ പി വലവിരിച്ചപ്പോൾ അതിൽ വീണ്ടിരിക്കുന്നത് VIJENDER SINGH ആണ് എന്ന കാര്യം സംശയമില്ല. ഇനി ജാട്ട് സമുദായത്തിലുടനീളം ബി ജെ പിക്ക് വേണ്ടി VIJENDER SINGH പ്രചാരണത്തിൽ ഇറങ്ങുമ്പോൾ അത് ആ സമുദായത്തെ ബി ജെ പിയിലേക്ക് കുറച്ചുകൂടി അടുപ്പിക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി നേതാക്കൾ തന്നെ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വിജേന്ദർ സിംഗിനെ ഇപ്പോൾ പാർട്ടിയിലേക്ക് എത്തിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരണം. അവിടെയും കൃത്യമായി പറഞ്ഞാൽ തോറ്റുപോകുന്നത് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഒക്കെ തന്നെയാണ്. ഇവിടെ രാഹുൽ വയനാട്ടിൽ വന്ന് തന്റെ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതും ഒപ്പം തന്നെ വലിയ പ്രചാരണം നടക്കുന്ന സമയത്ത് പോലും ദേശീയ തലത്തിൽ കോൺഗ്രസിനുണ്ടാകാൻ പോകുന്ന ഒരു വലിയ ഇടിയെ പറ്റി അദ്ദേഹം ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി ഏത് വിധേനയാണ് ഈ ജാട്ട് സമുദായത്തിനെ കോൺഗ്രസിനൊപ്പം ചേർത്ത് നിർത്തുക എന്ന ചോദ്യവും വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു നീക്കം, ഇല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് VIJENDER SINGH പോകുന്നു എന്നൊരു നീക്കം അതെന്തായാലും രാഹുൽ ഗാന്ധി അറിയാതിരിക്കാൻ സാധ്യതയില്ല. എന്നാൽ പോലും ഒരു സമവായ ചർച്ച നടത്താൻ എന്തുകൊണ്ട് കഴിയാതെ പോയി എന്ന ചോദ്യവും ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. VIJENDER SINGH ഇതിനു മുമ്പ് ഇങ്ങനെ പാർട്ടി വിടും എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പോലും പിന്നീട് അദ്ദേഹത്തിനെ കോൺഗ്രസിന്റെ പല വേദികളിലും കണ്ടപ്പോൾ അതൊരു നിർണായകമായ നീക്കമായിരിക്കില്ല എന്ന് കരുതിയെങ്കിൽ പോലും വളരെ ഞെട്ടിക്കുന്ന ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസം വിജേന്ദറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുകയും കഴിഞ്ഞ ദിവസം VIJENDER SINGH പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റ് വിജേന്ദർ എക്സിൽ റീട്വീറ്റ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്രയും ബി ജെ പി വിരുദ്ധത പറഞ്ഞുകൊണ്ടിരുന്ന വിജേന്ദർ സിംഗിന് ഒരു രാത്രി കൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന കാര്യം ഇനിയും പറയാൻ കഴിയില്ല. ബി ജെ പി ഇക്കാര്യത്തിൽ ലക്ഷ്യം വെക്കുന്നത് ജാട്ട് സമുദായത്തിന്റെ വോട്ട് എന്ന് തന്നെയാണ്. അക്കാര്യം സംശയം വേണ്ട. ഈ ഹരിയാനയിലും പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും ഒക്കെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് തിരിച്ചടിയാകുന്ന ഈ ജാട്ട് വോട്ടുകൾ അത് കൃത്യമായി ബി ജെ പിയുടെ പെട്ടിയിൽ എത്തിക്കാൻ വേണ്ടി വിജേന്ദർ സിംഗിനെ അവിടെ മത്സരാർത്ഥിയായി അല്ലെങ്കിൽ അവിടെ വലിയ തോതിലുള്ള പ്രചാരണത്തിന് വേണ്ടി ബി ജെ പി ഇറക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും ഈ ബോക്സിംഗ് താരം VIJENDER SINGH കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ എത്തുമ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം നിൽക്കുന്നതിനായും ജനങ്ങളെ സേവിക്കുന്നതിനുമാണ് താൻ ബി ജെ പിയിൽ അംഗത്വം എടുത്തതെന്നാണ് VIJENDER SINGH പറയുന്നത്. ഇത്രയും നാളും മോദിയെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടിരുന്ന VIJENDER SINGH ആണ് പെട്ടെന്നൊരു ദിവസം വന്ന് പറയുന്നത് രാജ്യത്തെ സേവിക്കാൻ വേണ്ടി ഞാൻ തയ്യാറായിരിക്കും എന്നുള്ള കാര്യം. ഇതേ ഡയലോഗ് കുറച്ചു മുമ്പ് പത്മജ വേണുഗോപാലും പറഞ്ഞിരുന്നു. അതൊന്ന് ഓർത്താൽ നല്ലതാണ്. അങ്ങനെ ബി ജെ പിയോട് തലേ ദിവസം വരെ കടുത്ത വിരോധം വെച്ച് പുലർത്തുന്നവർ ഒരു രാത്രി ഇരുട്ടി മറയുന്ന സമയത്ത് എങ്ങനെയാണ് രാജ്യത്തെ സേവിക്കാൻ വേണ്ടി ബി ജെ പിക്കൊപ്പം ചേരണം എന്ന് പറയുന്നതിന്റെ അർത്ഥം, ഇല്ലെങ്കിൽ അതിലെന്തുകൊണ്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്, ഇല്ലെങ്കിൽ എന്താണ് ഇവർക്ക് സംഭവിക്കുന്നത് എന്നതിനെ പറ്റി യാതൊരുവിധ ഐഡിയ ഇല്ലെന്ന് മാത്രമല്ല, ഇവിടെ നമ്മുടെ തമാശകളിലൊക്കെ പറയുന്ന പോലെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് പ്രത്യേകിച്ച് കോൺഗ്രസിന് മനസ്സിലായിട്ടില്ല എന്നേ പറയാനുള്ളൂ.